ഇന്ന് നമ്മൾ തികച്ചും വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ഇവിടെ അപ്ലോഡ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ്റെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കരള്. കരള് ഒരു വലിയ വ്യവസായശാലയാണ് നമ്മളൊക്കെ പറയാറുണ്ട്. കരള് വെറുമൊരു വ്യവസായശാല മാത്രമല്ല, ഏകദേശം അഞ്ഞൂറോളം വ്യത്യസ്തമായ പ്രവർത്തനങ്ങളെ നിശബ്ദമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വ്യവസായ സംരംഭമാണ് കരള് എന്ന് തന്നെ പറയേണ്ടി വരും. കരളിനെ സ്നേഹിക്കുന്നവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. അല്ലെങ്കിൽ അഞ്ഞൂറ് തരത്തിൽപ്പെട്ട വിവിധ രാസ കൈമാറ്റങ്ങളെ കരള് നിഷ്പ്രഭമാക്കി കളയും. അങ്ങനെ വന്നാൽ അസുഖങ്ങൾ ധാരാളമായി നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് കരളിനെ സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. കരളിൻ്റെ സ്ഥാനവും മറ്റുമൊക്കെ നിങ്ങൾ ചിത്രങ്ങളിൽ കണ്ടു കാണും. ഇരുണ്ട ഒരു ചുവപ്പ് നിറമാണ് കരളിനുള്ളത്. കരള് നശിപ്പിക്കുവാൻ വളരെ എളുപ്പമാണ്. മദ്യപാനമെന്ന ദുഷ്പ്രവൃത്തി നിങ്ങൾ നിരന്തരം നടത്തിയാൽ കരളിൽ കോശങ്ങളൊക്കെ നശിച്ചു പോകും. എങ്ങനെയാണ് നശിക്കുന്നത്? മദ്യം കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന സ്പിരിറ്റ്, ആൽക്കഹോള്, അത് കരൾ പുറത്തേക്ക് കളയുവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. ആ ശ്രമം വളരെ ദുഷ്കരമാകുമ്പോൾ കരളിന് പ്രയാസം വരും. കരൾ ആ പ്രവർത്തനം ചെയ്ത് ചെയ്ത് തളരും. അങ്ങനെ തളർന്ന് കരളിലെ പല കോശങ്ങളും ഇല്ലാതാവും. അങ്ങനെ കോശങ്ങളൊക്കെ ഇല്ലാതാവുന്ന അവസ്ഥയാണ് സീറോസിസ് എന്ന് പറയുന്നത്. ഇപ്പോൾ കള്ളുകുടിയന്മാരെ മാത്രമാണ് സീറോസിസ് ബാധിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മുടെ ആഹാരത്തിൻ്റെ പ്രത്യേകത കൊണ്ടോ പുതിയ ആഹാരശീലങ്ങളുടെ പ്രത്യേകത കൊണ്ടോ ഒക്കെ ആയിരിക്കാം കുട്ടികളിലും സ്ത്രീകളിലും വരെ സീറോസിസ് പ്രത്യക്ഷപ്പെടാറുണ്ട്. മറ്റൊരു പ്രത്യേകത, എണ്ണ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഫാറ്റി LIVER ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൊഴുപ്പ് അഥവാ എണ്ണ അമിതമായിട്ടുണ്ടായാൽ അത് LIVER അഥവാ കരളിലാണ് ചെന്ന് സംഭരിക്കപ്പെടുന്നത്. അവിടെ അത് അടിഞ്ഞുകൂടുകയും കരളിൻ്റെ മറ്റു പ്രവർത്തനത്തെ അത് തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഈ ഒരവസ്ഥയിൽ കരളിൻ്റെ ഒരു ഭാഗത്ത് അനാവശ്യമായി ഒരു വളർച്ചയുണ്ടാവുന്നു. ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം അമിതമായ വണ്ണം. ചിലരൊക്കെ അമിതമായ വണ്ണത്തെ ഒരു അലങ്കാരമായി കൊണ്ട് നടക്കാറുണ്ട്. അമിതമായ വണ്ണവും വ്യായാമമില്ലാത്ത ശരീരപ്രകൃതിയുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ദിവസവും അരമണിക്കൂർ വ്യായാമം ചെയ്താൽ തീർച്ചയായിട്ടും ഫാറ്റി ലിവറിൽ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. മറ്റൊരു അസുഖം ഹെപ്പറ്റൈറ്റിസ് ആണ്. ഹെപ്പറ്റൈറ്റിസ് നാല് തരത്തിലുണ്ട്. Hepatitis A, B, C, D. ഇവ നാലും വൈറസുകളാണ്. എങ്കിലും ഈ വൈറസുകൾ നാലും പ്രവർത്തിക്കുന്ന രീതി വ്യത്യസ്തമാണ്. ഇതിൽ സി ആണ് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു വൈറസ്. ഈ രോഗങ്ങളൊക്കെ പകരുന്നത് മലിനമായ വെള്ളം, രോഗിയുമായിട്ടുള്ള അടുത്തുള്ള ഇടപഴകൽ, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധങ്ങൾ, ഇതിലൂടെയൊക്കെ ഈ ഹെപ്പറ്റൈറ്റിസ് പകരാറുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ, ബി എന്നിവയ്ക്ക് വാക്സിനുകളുണ്ട്, നമുക്ക് കൊടുക്കാം. എന്നാൽ സിക്കും ഡിക്കും വാക്സിനുകൾ നിലവിലില്ല. അപൂർവങ്ങളിൽ അപൂർവമായി സ്വന്തം പ്രതിരോധ ശക്തി തന്നെ കരളിനെ എതിർക്കുന്നതായി നമുക്ക് കാണാം. ഇത്തരം രോഗം ഗുരുതരമായൊരു പ്രതിസന്ധി തന്നെയാണ്. ഈ രോഗത്തിന് പറയുന്ന പേര് ഓട്ടോ ഇമ്മ്യൂൺ ഹെപ്പറ്റൈറ്റിസ് എന്നാണ്.
യഥാർത്ഥത്തിൽ ഇതിൻ്റെ വ്യക്തമായ കാരണം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ജങ്ക് ഫുഡുകളും ഫാസ്റ്റ് ഫുഡുകളുമൊക്കെ കരളിൻ്റെ ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുന്നവ തന്നെയാണ്. അവയൊക്കെ പരമാവധി ഒഴിവാക്കേണ്ടതുമാണ്. കരളിനെ സ്നേഹിക്കുന്നവർ ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും കഴിയുന്നതും കഴിക്കാതിരിക്കുക, വേണ്ടെന്ന് വെക്കുക, thanks പറഞ്ഞ് ഒഴിവാകുക. പച്ചക്കറികളും ധാന്യങ്ങളും നാരുകളും പ്രോട്ടീനുകളും അടങ്ങിയ ആഹാരം കരളിനെ കാക്കുക തന്നെ ചെയ്യും, കരളിനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അത്തരം നാടൻ ആഹാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നമ്മുടെ ആഹാരശീലങ്ങളിൽ വരുത്തേണ്ടതാണ്. ജങ്ക് ഫുഡിലും ഫാസ്റ്റ് ഫുഡിലുമൊക്കെ സാധാരണ കാണാറുള്ള കൊഴുപ്പ് വളരെ മോശാവസ്ഥയിലുള്ളതാണ്. ആ കൊഴുപ്പ് കരളിനെ മാരകമായി ബാധിക്കുകയും കരളിൻ്റെ പ്രവർത്തനത്തെ പരമാവധി അത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. വ്യായാമം വളരെ പ്രധാനപ്പെട്ടതാണ്. കരളിൻ്റെ ആരോഗ്യത്തെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കാൻ ഉതകുന്ന ഒരു പ്രവർത്തനമായിട്ടാണ് വ്യായാമത്തെ കണക്കാക്കുന്നത്. എന്നാൽ അമിതമായ വ്യായാമവും ക്രാഷ് ഡയറ്റുകളും, ക്രാഷ് ഡയറ്റുകളെന്ന് പറഞ്ഞാൽ ചില ആളുകൾ പട്ടിണി കിടന്നുകൊണ്ട് പ്രമേഹ രോഗത്തെ ചെറുക്കാറുണ്ട്. ഭക്ഷണം കഴിക്കാതെ പ്രമേഹ രോഗത്തെ അതില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില ആളുകളുണ്ട്. അത്തരം ചില സംഘങ്ങളും സംഘടനകളും അത് പ്രചരിപ്പിക്കുന്നുമുണ്ട്. അതിനാണ് ക്രാഷ് ഡയറ്റുകളെന്ന് പറയുന്നത്. ഇത്തരം ക്രാഷ് ഡയറ്റുകളും കരളിനെ മോശമായി തന്നെ ബാധിക്കും, ഒരു സംശയവും വേണ്ട. ഇത്രയൊക്കെ പറഞ്ഞത് കേട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഫാറ്റി LIVER രോഗികൾ അവരുടെ അധികമുള്ള ഫാറ്റിനെ, അധികമുള്ള കൊഴുപ്പിനെ പത്ത് ശതമാനം കുറയ്ക്കുമ്പോൾ തന്നെ രോഗത്തിൽ വളരെ വലിയ വ്യത്യാസം, ഗുണപരമായ വളരെ വലിയ വ്യത്യാസം കാണാൻ നമുക്ക് സാധിക്കും. ഒരു ദിവസം ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അവരുടെ ഇരിപ്പ് കഴിഞ്ഞാൽ, അവരുടെ ജോലി സമയം കഴിഞ്ഞാൽ നല്ല വ്യായാമം ചെയ്യണം എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളിൽ കരളിന് പ്രത്യേക സംരക്ഷണം കൊടുക്കേണ്ടത് അനിവാര്യമായ ഘടകമാണ്. മദ്യം എത്ര കുറഞ്ഞ അളവിലാണെങ്കിലും, അങ്ങനെ പറയുമ്പോൾ മദ്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്പിരിറ്റ് കലർന്ന ദ്രാവകം എന്നാണ്. നമ്മൾ കുടിക്കുന്ന ഏറ്റവും ലളിതമായ ഒരു വസ്തുവിൽ പോലും സ്പിരിറ്റ് കടന്നിട്ടുണ്ടെങ്കിൽ, ആൽക്കഹോൾ കടന്നിട്ടുണ്ടെങ്കിൽ അതിനെ എക്സ്പെൽ ഔട്ട് ചെയ്യാൻ, അതിനെ പുറന്തള്ളുവാനായിട്ട് കരൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് തീർച്ചയായിട്ടും പിന്നീട് രോഗത്തിന് കാരണമാകും. ബിയർ പോലുള്ള വളരെ ലളിതമായ ഡ്രിങ്കുകൾ പോലും കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ബിയറിലും വളരെ ചെറിയ ശതമാനം ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ഒരു രോഗവുമില്ലാതെ എപ്പോഴും ക്ഷീണം തോന്നുക, ശരീരഭാരം ക്രമാതീതമായി കുറയുക, ഇടയ്ക്കിടെ വയറുവേദന, ഒരു കാരണവുമില്ലാതെ ദേഷ്യപ്പെടുക, ഇടയ്ക്കിടെയുള്ള തലവേദന, ചർമ്മരോഗങ്ങൾ, പേശീവേദന, ഇതൊക്കെ കണ്ടാൽ ഉടനെ മനസ്സിലാക്കണം കരളിൻ്റെ പ്രവർത്തനത്തിൽ സാരമായ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. കരൾ നമ്മളോട് പിണങ്ങി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ കരളിനെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ ജാഗരൂകരാകണം എന്ന് മാത്രമാണ് പറയുവാനുള്ളത്. കരൾ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ്, ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ്. നന്നായി സംരക്ഷിച്ചാൽ, ശാസ്ത്രബോധത്തോടുകൂടി വളരെ നന്നായി സംരക്ഷിച്ചാൽ കരളിന് ഒരു അപകടവും കൂടാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നന്ദി, നമസ്കാരം.